നടൻ ജയറാമിനും കുടുംബത്തിനും എതിരെ സൈബർ ആക്രമണം. മലയാളികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള നടനാണ്. മിമിക്രിയിലൂടെ മലയാള സിനിമയിലെത്തി ഇന്ന് തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം അറിയപ്പെടുന്ന നടനാണ് ജയറാം. മലയാളികളുടെ ഇഷ്ടനടി പാർവതിയെയാണ് ജയറാം വിവാഹം ചെയ്തത്. ഇവരുടെ മകൻ കാളിദാസ് ഇപ്പോൾ തെന്നിന്ത്യയിലെ തിരക്കുള്ള നടനായി മാറിക്കഴിഞ്ഞു. മകൾ മാളവികയുടെ വിവാഹം ഈയടുത്താണ് നടന്നത്. ചക്കി എന്ന് വിളിക്കുന്ന മാളവികയ്ക്കെതിരായാണ് രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നത്. ജയറാമിൻ്റെ മകൾ ധരിച്ച വസ്ത്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ സദാചാര ആക്രമണം. ഇത് ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. വളരെ മോഡേൺ സ്റ്റൈലിലുള്ള വസ്ത്രങ്ങളാണ് ചക്കി ധരിക്കാറ്. ക്യാമറാമാൻമാർ ഇത് സൂം ചെയ്ത് വീഡിയോ എടുക്കും. പിന്നീടിത് വൈറലായി മാറും. ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നടിമാരും ആലോചിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. അച്ഛനും ചേട്ടനും സിനിമയിൽ സജീവമായി അഭിനയിക്കുമ്പോൾ മാളവിക എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് അഭിനയിക്കാനായി എത്താത്തത് എന്ന ചോദ്യവും പലപ്പോഴായി ഉയരാറുണ്ട്. വിവാഹത്തിന് മുമ്പും അഭിനയിച്ചിട്ടില്ല, വിവാഹം കഴിഞ്ഞിട്ടും അഭിനയിക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ തീരുമാനം. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് ഇതിന് മറുപടിയായി മാളവിക തന്നെ പറഞ്ഞത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.